ഇന്ന് ഒരു ഫണ്ണി വീഡിയോ ആണ്. ശങ്കുരി കൂട്ടം നാണ്ട കണ്ണൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടല്ലേ. നാളെ പരീക്ഷയാണ്, എന്നാലും കളിക്കുന്ന ഒരു കുറവും ബാക്കിയില്ലല്ലോ, ഒരു കുറവുമില്ലല്ലോടാ. ഞങ്ങളിന്നൊരു കളി കളിക്കാൻ പോകുന്നു.
എവിടാ ക്യാമറ?
ഇവനെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ കിച്ചണിലെ കുറച്ച്
നോക്കട്ടെ.
നമ്മളെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ, പാചക എടാ കണ്ടിട്ടാ സാധനങ്ങൾ അടുക്കള ഉണ്ടല്ലോ, പുട്ടും ഉപ്പുമാവ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കുറേ പൊടി ഐറ്റംസ് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വെക്കും. അവ രുചിച്ചിട്ട് എന്താണെന്ന് പറയും. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പോയി സാധനങ്ങളൊക്കെ എടുത്തോണ്ടട്ടെ. ഈ ചെറുക്കൻ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇവിടെ ഇരിക്കണം.
അല്ല, എനിക്ക്
പിള്ളേർ അവിടെ ഇരി, വേണ്ട, നീ ഇവിടെ ഇരുന്നാൽ മതി.
ഞാൻ അച്ഛൻ്റെ കൂടെ പോയിരിക്കാം.
അപ്പോൾ ശരി, ഞാൻ എടുത്തോണ്ട് വരട്ടെ, സാധനം എടുത്തിട്ട് കാണാം.
വീടെടുക്കുന്ന
ഓക്കെ. ഇവൻ സാധാരണ കിച്ചണിലൊക്കെ എന്നോടൊപ്പം വരാറുണ്ട്. പക്ഷെ സാധനങ്ങളൊക്കെ രുചിച്ച് നോക്കിയിട്ട് അവൻ എന്താ ഏതെന്ന് പറയുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാനപ്പോൾ സാധനങ്ങൾ എന്തൊക്കെയാണ് വെച്ചേക്കുന്നത് കാണിച്ചു തരാം. കണ്ണും പൂട്ടിയിട്ടിരിപ്പുണ്ട്. ഞാൻ വെച്ചേക്കുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പിന്നീട് ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് എഴുതി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ മാത്രം കണ്ടാൽ മതി, കാരണം ഇവൻ
ഓ ഓ എവിടെമ്മാ ക്യാമറ?
പറയും.
ആളെവിടെ?
പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേസ്റ്റായി കഴിഞ്ഞാൽ ഇവിടുന്ന് ഞങ്ങൾക്ക് വഴക്ക് കിട്ടും അല്ലേ ശങ്കുരു? അച്ഛൻ വഴക്ക് പറയും. അതുകൊണ്ട് കുറച്ച് മാത്രം എടുത്ത് ചെയ്ത് ചെയ്യുകയാണ് കേട്ടോ.
ഇത് ഫുള്ളെടുത്ത് വായി അമ്മ.
ഒരു നുള്ള്,
അങ്ങനൊക്കെ അങ്ങനെ വേണ്ട, ഞാൻ എടുത്തോളാം.
അല്ലെങ്കിൽ ഞാൻ വായിട്ട് തരാം. അപ്പോൾ ശരി, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ.
ഓ ഗൈസ്,
മുമ്പോട്ടിരി. കയ്യിലെന്തുവാ?
കണ്ണൊക്കെ ചെറിയ
ഏ നിൻ്റെ ഈ കള്ളത്തരം എന്തോ ഉണ്ട്. ഡാ
ഇങ്ങൊന്നും കൂടെ കെട്ടിത്താ, ഞാൻ തിരിഞ്ഞിരിക്കാം.
ഒന്നുകൂടെ കെട്ടി കൊടുക്കാം. ഇവനെ മുറുക്കിയിട്ടില്ലാന്ന് എനിക്ക് തോന്നുന്നു.
കെട്ടി.
കള്ളത്തരം ഫീൽ ചെയ്യുന്നു. ഇതാ വരുന്നത്. ഒരു മിനിറ്റ്. അപ്പോൾ ഓക്കെ, ശങ്കരോടെ തിരിഞ്ഞു വരൂ. Ready, one two three start.
എവിടെ എവിടെ എവിടെ?
ഇവിടെ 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 ഇവിടെ.
ആ അവിടെ.
ആ വെയിറ്റ് ചെയ്, ആദ്യം ഞാൻ തരാം.
എന്തോ
ഇതും കയ്യിൽ എടുത്തിട്ട് പറയാൻ പറ്റത്തില്ലെങ്കിൽ ഒരു ഒരു നുള്ളു വായിലേക്ക് ഇട്ടിട്ട് പറഞ്ഞാൽ മതി.
ആ
ഇത് പക്ഷെ പെട്ടെന്ന് പറയുമായിരിക്കും എനിക്ക് തോന്നുന്നു.
എന്തോ മാവോ
മടത്ത് നോക്കരുത്, മടക്കാൻ പറ്റത്തില്ല. ആ മതി, ഇനി എടുക്കാൻ ഒക്കത്തില്ല. മനസ്സിലായില്ല?
പാട്ടയോ? പാൽപ്പൊടി
അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ഇത് പാൽപ്പൊടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഒരെണ്ണം ശരിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഓക്കെ, വേണ്ട വേണ്ട വേണ്ട, അയ്യടാ.
കുറച്ചും കൂടെ എടുത്തോട്ടെ.
ആ അപ്പം അടുത്ത നമ്മൾ കൊടുക്കാൻ പോകുന്നുണ്ടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഇവിടെ
ഓക്കെ, ആ എന്നാ ഒരു രണ്ടെണ്ണം വായിൽ വേ, രണ്ടെണ്ണം വെച്ചോ.
എന്താണ് ഇതൊക്കെ ഗൈസ്? ഇത്
ആ മതി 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 മതി.
നമ്മൾ ഇന്നലെ അവിലെടുത്തായിരുന്നില്ലേ?
അവിലോ?
ആ ആ ഉം.
അവിലേ? ഏ ആ അപ്പോൾ ഇത് ഇനി പറയാൻ പറ്റത്തില്ല. ഇവനിത് അവിലെന്നാ പറഞ്ഞിട്ടുള്ള. അപ്പം അവില് പച്ചക്ക് തിന്നിട്ടുണ്ടോ? ഓട്സ് പച്ചക്ക് തിന്നിട്ടില്ലെന്ന് തോന്നുന്നു. അവില് പച്ചക്ക് തിന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അവിലല്ല, ഓട്സ് ആയിരുന്നു. അത് പോയി.
അത്
അടുത്തത് അവൻ പറയുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ ആ, എന്തത്? ആട്ട.
ആ ആട്ട അറിയാം. കാരണം എന്ന് പറഞ്ഞാൽ ചപ്പാത്തി എപ്പോഴും പരത്താൻ വരാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നക്കുമായിരിക്കും മാവെടുത്ത് വെച്ച്, അതുകൊണ്ട് അതറിയാം. അപ്പോൾ ശരി, ഇത് ആട്ടയായിരുന്നു.
ആട്ട.
അപ്പോൾ ഓക്കെ.
എന്റെ ദൈവമേ, കഴിഞ്ഞോ?
ഇല്ല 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 ഇല്ല, പെട്ടെന്ന് പറഞ്ഞൊരു സാധനം കൊടുക്കാം നമുക്ക്. ആ പറ പറ.
ബൂസ്റ്റ്
തൊട്ടപ്പോൾ തന്നെ പറയുന്നത് ബൂസ്റ്റ്.
കുറച്ച് കഴിക്കാം.
ആ അപ്പോൾ കുറച്ചുകൂടെ എടുത്തോ. ഓക്കെ, അപ്പോൾ അത് ബൂസ്റ്റായിരുന്നു. ഓക്കെ, ആ മതിയടാ.
ഇല്ല, ഇതൊന്നും തീർക്കണം, അല്ലെങ്കിൽ വേറെ.
ഇത് നിങ്ങൾക്ക് മനസ്സിലായോ ഇതെന്താണെന്ന്?
അപ്പൊ എനിക്ക് മനസ്സിലാവൂല.
ആ പറ.
അവർക്ക് മനസ്സിലാ. എന്ത് എന്ത്
എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഒരിച്ചിരി എടുത്തോ, ഒരു നുള്ളെടുത്തോ വായിലിട്ടോ.
റാഗിയോ? ആ റവ.
അത് ആ റവ. അപ്പോൾ ശങ്കരിക്കുട്ടൻ അടുക്കളയിൽ വരുന്നുണ്ടുള്ള ഗുണങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഗുണമുണ്ട്, അത് ശരിയായി. ഇനി ഒരു ഐറ്റം കൂടെ കൊടുക്കാൻ പോകണം. ഇത് ആ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ഇത് എന്താണെന്ന് കണ്ടപ്പോൾ തന്നെ.
ലാസ്റ്റ്. എന്തത്?
അപ്പോൾ ഇത് എന്ത് ആണെന്ന് അവൻ പറയട്ടെ.
എന്തോ അരിമണിയൊക്കെ പറഞ്ഞത്.
ആ എടുത്തോ.
ഇതെന്തുവാ? കപ്പോ? അരി,
അരി എന്തരിയാണ്?
പച്ചരി.
അപ്പോൾ പച്ചരിയും കള്ള അടിച്ച് മാറ്റി തന്നിട്ടുണ്ട്. അപ്പോൾ ശരിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊരു തമാശയ്ക്ക് ചെയ്തതാണ് കേട്ടോ. ഞങ്ങൾ എക്സാമിൻ്റെ തലേന്നൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ കളികളൊക്കെ ചെയ്യാറുണ്ട്.
അപ്പൊ ഇത് തിന്നാം.
അതുകൊണ്ട് അവനതെല്ലാം അടിച്ച് മാറ്റി തിന്നുന്നുണ്ട്. അപ്പോൾ ശരി ടാറ്റ. അവൻ എന്നോട് പറഞ്ഞു നമുക്കിങ്ങനൊരു വീഡിയോ ചെയ്യാം. അപ്പം വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്തതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ടാറ്റ. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും
അതാ
തിന്നി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഇവിടെ.
ഈ സാധനം കിട്ടി.
പാൽപ്പൊടി ബൂസ്റ്റൊക്കെ അടിച്ച് മാറ്റി തിന്നുന്നുണ്ട്. അപ്പോൾ ശരി ടാറ്റാ.